2025 ഒക്ടോബർ ആയപ്പോൾ വിവരാവകാശ നിയമം നടപ്പിലായിട്ട് 20 വർഷം പിന്നിട്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ വിവരാവകാശ നിയമത്തിന് കത്തിവെക്കുകയാണോ? ഇത് ആശങ്ക ഉയർത്തുന്നതാണോ? ആർക്കാണ് വിവരാവകാശ നിയമം നടപ്പിലായിട്ട് ഗുണമുണ്ടായത്? ജനങ്ങൾക്കാണോ അതോ ഭരണകൂടത്തിനാണോ?
കത്തി വെക്കുകയാണ് എന്നുള്ള ആശങ്കകൾ ഉയരുകയാണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനിടെ സൗദിയിലേക്ക് സന്ദർശിക്കാനായിട്ട് തീരുമാനിച്ചിരുന്നു. എന്നാൽ കേന്ദ്രം ആ യാത്ര നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ എന്തുകൊണ്ടാണ് ആ യാത്ര നിഷേധിച്ചത് എന്ന് പൊതുസമൂഹമായ എനിക്കോ താങ്കൾക്കോ അറിയണമെങ്കിൽ നമുക്ക് ഈ വിവരാവകാശം നൽകിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പക്ഷേ ഇനി അത്തരത്തിലുള്ള വിവരങ്ങൾ അറിയാൻ സാധിക്കില്ലേ എന്ന ആശങ്കയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഉയരുന്നത്. 2016-ൽ നോട്ട് നിരോധനം വന്നു. ആ നോട്ട് നിരോധനം എന്താണ്, RBIക്ക് യാതൊരു താല്പര്യവും അതിലുണ്ടായിരുന്നില്ല എന്ന് ജനം അറിയുന്നത് എങ്ങനെയാണ്? ഇത്തരത്തിൽ ഒരു വിവരാവകാശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇനി ഇത്തരത്തിലുള്ള വിവരങ്ങളൊന്നും ജനങ്ങൾക്ക് മുമ്പാകെ എത്തപ്പെടില്ലേ? അല്ലെങ്കിൽ അങ്ങനെ വിവരാവകാശം നൽകി ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പല ഇൻഫോർമേഷനുകളും വിവരങ്ങളും നമ്മൾക്ക് ലഭ്യമാകില്ലേ എന്ന ആശങ്കയാണ് ഉയരുന്നത്. അതിന് പ്രധാനമായിട്ടും ഒരുപാട് കാരണങ്ങളുണ്ട്. നമുക്കറിയാം, വിവരാവകാശ നിയമം എന്ന് പറയുന്നത് മൻമോഹൻ സിംഗ് ഭരണത്തിലിരിക്കുമ്പോൾ, UPA അധികാരത്തിലിരിക്കുമ്പോൾ 2005-ല് പാർലമെന്റിൽ പാസാക്കിയ ഒരു അടിപൊളി നിയമമാണ്. നമുക്ക് വേണമെങ്കിൽ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ, പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷനെ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പാക്കുന്ന ഏറ്റവും വലിയ ഒരു എന്താ പറയുക, സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു നിയമമാണ് ഈ വിവരാവകാശ നിയമം എന്ന് പറയുന്നത്.
വിവരാവകാശ നിയമത്തിനൊപ്പം തന്നെ കൂട്ടി വായിക്കപ്പെടുന്ന ഒന്നാണ് തൊഴിലുറപ്പ് പദ്ധതി.
അതെ അതെ, അതും UPAയുടെ കാലത്ത് കൊണ്ടുവന്നിട്ടുള്ള ഒന്നാണ്. ഈ എന്താണ് ഒരുപാട് കാലത്തെ പോരാട്ടത്തിനൊടുവിൽ പലതരത്തിലുള്ള മനുഷ്യാവകാശ പ്രവർത്തകരുടെയൊക്കെ ഒരു എന്താണ് എഫേർട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഈ നിയമം പാസ്സാവുകയൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷെ നിലവിൽ എന്താണ് ഈ നിയമത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 2019-ല് ഈ നിയമത്തിന് ഒരു ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഈ സേവന വേതന വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ, അതായത് വിവരാവകാശ കമ്മീഷണറുടെ സേവന വേതന വ്യവസ്ഥ, അതിലാണ് ഒരു ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത് 2019-ല്. പിന്നീട് 2023-ലാണ് മറ്റൊരു ഭേദഗതി വിവരാവകാശ നിയമത്തിൽ വരുന്നത്. അത് സെക്ഷൻ 8(1)(j) എന്ന് പറയുന്ന ഒരു പട്ടിക, അതിലാണ് ഒരു ഭേദഗതി വന്നിട്ടുള്ളത്. അത് എന്ന് പറയുന്നത് ഈ ഡിജിറ്റൽ പേഴ്സണൽ ഡാറ്റ പ്രൊട്ടക്ഷൻ നിയമത്തിൽ കൊണ്ടുവന്ന ഒരു ഭേദഗതി. ആ ഭേദഗതിയാണ് ഈ വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ 8(1)(j) ഭേദഗതി ചെയ്യുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഈ വിവരാവകാശം നമ്മൾ നൽകി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യവസ്ഥ, നേരത്തെ ഉണ്ടായിരുന്ന വ്യവസ്ഥ എന്ന് പറയുന്നത് പൊതു താല്പര്യം കണക്കിലെടുത്ത് വ്യക്തി വിവരങ്ങളും വേണമെങ്കിൽ ഈ വിവരാവകാശ കമ്മീഷണർക്ക് എന്താണ് നൽകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതായിരുന്നു ഈ സെക്ഷൻ 8(1)(j) വ്യവസ്ഥ. എന്നാൽ നിലവിൽ ഭേദഗതി ചെയ്യപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവിടെ കൂടുതലും മുൻതൂക്കം നൽകപ്പെടുന്നത് വ്യക്തി എന്ന് പറയുന്ന ഒരു സംഗതിക്കാണ്. വ്യക്തി വിവരം യാതൊരു കാരണവശാലും നൽകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്ന് പറയുന്ന ഒരു വ്യവസ്ഥയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ഈ സെക്ഷൻ 44(3) ഈ ഡിജിറ്റൽ പേഴ്സണൽ ഡാറ്റ പ്രൊട്ടക്ഷൻ നിയമത്തിലെ കൊണ്ടുവന്ന ആ പട്ടികയിൽ കൊണ്ടുവന്ന 43 44(3) കൊണ്ടുവന്ന ആ വ്യവസ്ഥക്കനുസരിച്ചിട്ടാണ് ഈ വിവരാവകാശ നിയമത്തിലെ ഈ വ്യവസ്ഥ ഭേദഗതി ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ലാർജർ പബ്ലിക് ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യം, ഒരു വലിയ പൊതു നന്മ അല്ലെങ്കിൽ പൊതു താല്പര്യം എന്ന് പറയുന്ന സാധനം എടുത്തു കളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും കൂടുതൽ ആശങ്ക ഉയർത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ കടക്കിൽ കത്തി വെക്കുകയാണോ എന്നുള്ള ചോദ്യം ഏറ്റവും പ്രധാനമായിട്ട് ഉയരുന്നത്. അപ്പോൾ ഏത് ചോദ്യങ്ങൾക്ക് നമുക്കറിയാം, ഒരു 10 രൂപ ചെലവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള എല്ലാ വിവരങ്ങളും നമ്മൾക്ക് മുമ്പാകെ ലഭിക്കുന്നതാണ് വിവരാവകാശം നൽകിക്കഴിഞ്ഞാൽ. ഇനി ഇതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, ഒരു വ്യക്തിയുടെ എന്താണ് പേഴ്സണൽ കാര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞിട്ട് ഇൻഫോർമേഷൻ, വിവരങ്ങൾ നമുക്ക് നൽകാതിരിക്കുകയോ എന്നുള്ള ആശങ്കയാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. അത് ഈ രണ്ട് ഭേദഗതിക്ക് അനുസരിച്ചിട്ടാണ് അത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ മനുഷ്യാവകാശ, ഈ വിവരാവകാശ സംരക്ഷണ പ്രവർത്തകരൊക്കെ ഉണ്ട്, അവരൊക്കെ ഇത്തരത്തിലുള്ള ഒരുപാട് എന്താണ് ആശങ്കകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഉയർത്തുന്നുണ്ട്. ഈ ഭേദഗതിയുമായി ബന്ധപ്പെട്ടിട്ട് നേരത്തെ തന്നെ ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് എന്താണ് ഇതാദ്യം ഈ ഭേദഗതി കൊണ്ടുവന്നപ്പോൾ ഇന്ത്യ മുന്നണിയിലെ ഒരുപാട് എന്താണ് മന്ത്രിമാരും MLA-മാരൊക്കെ എന്താണ് കേന്ദ്രത്തിനൊരു കത്തയക്കുകയുണ്ടായി അവരുടെ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട്. ഇത് യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ മാധ്യമ സ്വാതന്ത്ര്യത്തെ പോലും വിലക്കുന്ന ഒരു പ്രവണതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നവംബർ 14-ാം തീയതിയാണ് ഇപ്പോൾ ഇതിൻ്റെ വിജ്ഞാപനം ഇറങ്ങിയിരിക്കുകയാണ്, ഈ ഭേദഗതിയുടെ വിജ്ഞാപനം ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നിലനിൽക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം എന്ന് പറയുന്നത് നമുക്കറിയാം, നരേന്ദ്രമോദി, നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള നരേന്ദ്രമോദിയുടെ ബിരുദം, ആ ബിരുദവുമായി ബന്ധപ്പെട്ടുള്ള തർക്കം നിലനിൽക്കുന്നുണ്ട്. ഡൽഹി സർവകലാശാലകളോട് ഇത്തരത്തിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ ഈ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് എന്താണ് വിവരാവകാശ പ്രകാരം എന്താണ് ചോദ്യം ചോദിച്ചപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് നൽകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നൊരു കാര്യമാണ് അവർ പറഞ്ഞത്. മാത്രമല്ല അവർ കോടതിയിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ഡൽഹി സർവകലാശാല കോടതിയിലേക്ക് പോയി ഇതിനെതിരെ. അപ്പോൾ അവിടെയും ഡൽഹി ഹൈക്കോടതി പോലും ഇതിനനുകൂലിച്ചിട്ടുള്ളൊരു ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. കാരണം ഇത് വ്യക്തി നിയമത്തിൽ പെടുന്നൊരു കാര്യമാണ്.
പേഴ്സണൽ കാര്യമാണ്. ഒരാളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, അതേപോലെ മാർക്ക് തുടങ്ങിയതൊക്കെ പേഴ്സണൽ കാര്യത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് ഈ ഇൻഫോർമേഷൻ പൊതുസമൂഹത്തിൻ്റെ പൊതു താല്പര്യത്തിൽ വരുന്നില്ല, ലാർജർ പബ്ലിക് ഇൻട്രസ്റ്റിൽ വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ഈ ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജിയായിട്ടുള്ള ജസ്റ്റിസ് സച്ചിൻ ദത്തയുടെ ഒരു ഉത്തരവ് വരികയൊക്കെ ഉണ്ടായി. അപ്പോൾ നമുക്കറിയാം, ഇത് വിജ്ഞാപനം ചെയ്യുന്നതിന് ഈ നവംബർ 14-ാം തീയതിയാണ് ഇപ്പം ഈ പറഞ്ഞ ഭേദഗതി വിജ്ഞാപനം ചെയ്യപ്പെടുന്നത്. ഈ വിജ്ഞാപനം ചെയ്യുന്നതിന് എത്രയോ മുമ്പാണ് യഥാർത്ഥത്തിൽ ഡൽഹി ഹൈക്കോടതി ഇത്തരത്തിലുള്ളൊരു ഉത്തരവൊക്കെ പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ യഥാർത്ഥത്തിൽ നമ്മുടെ ഭരിക്കുന്ന ഭരണകൂടത്തിന് സംരക്ഷിക്കപ്പെടുകയാണോ, അവരെ സംരക്ഷിക്കാനാണോ ഇത്തരത്തിലുള്ള ഭേദഗതി കൊണ്ടുവരുന്നത് എന്നുള്ള ആശങ്ക ഉയരുന്നത് ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ സ്മൃതി ഇറാനിയുടെ മാർക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യം, അവരുടെ +1 +2 മാർക്കുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിവരാവകാശം നൽകിയപ്പം അതും നൽകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല, ഇത്തരത്തിലുള്ളൊരു പേഴ്സണൽ ഇൻഫർമേഷനാണ്, അതൊരു വ്യക്തിപരമായിട്ടുള്ള ഒരു വിവരമാണ്, അത് പുറത്തുവിടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഇനി നമ്മൾ ഏതെങ്കിലും വിധത്തിൽ ഇത്തരത്തിലുള്ള, ഞാൻ ആദ്യം തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ പല ചോദ്യങ്ങളും ഇത്തരത്തിൽ വരുമ്പോൾ അതെല്ലാം വ്യക്തി താല്പര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് റദ്ദാക്കപ്പെടുമോ, അതായത് ഭരണകൂടത്തിന് എതിരായിട്ട് മാറും എന്ന് കണക്കിലാക്കി റദ്ദാക്കപ്പെടുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ട് ഉയരുന്നൊരാശങ്ക. അതുകൊണ്ട് തന്നെയാണ് വിവരാവകാശ നിയമത്തിന് കടക്കൽ കത്തി വെക്കുകയാണോ കേന്ദ്ര സർക്കാർ, BJP ഇത്തരത്തിലുള്ള ഭേദഗതിയിലൂടെ എന്ന ചോദ്യം ഉയരുന്നത്.
അപ്പോൾ ഗൗതം പറഞ്ഞ പോലെ 2 പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ വിവരാവകാശ നിയമം ഭരണകൂടങ്ങൾ തന്നെ ദുർബലപ്പെടുത്തുകയാണെന്നാണ്. വിവരം നൽകുന്നതിന് പകരം വിവരം നിഷേധിക്കുന്ന നിയമമായി പരിണമിക്കുമ്പോൾ ഒരു ജനസമൂഹം ഒന്നാകെ ഇരുട്ടിലാവുന്നത് വേണം അല്ലേ നമുക്ക് കരുതാൻ?
അല്ല, അങ്ങനെ വേണം കരുതാൻ. കാരണം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ വിജ്ഞാപനം ഈ നവംബർ 14-ാം തീയതിയാണ് പുറത്തു വരുന്നത്. പക്ഷേ ഈ പുറത്തു വരുന്നതിന് എത്രയോ മുമ്പ് തന്നെ ഡൽഹി ഹൈക്കോടതി അടക്കം ഈ ഭേദഗതിക്കനുസരിച്ചിട്ട് ഒരു തീരുമാനമെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ 2016-ൽ RBIക്ക് not നിരോധനത്തിനോട് യാതൊരു താല്പര്യമില്ലാതെ നമ്മൾ അറിയുന്നതൊക്കെ ഈ വിവരാവകാശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇതൊക്കെ കേന്ദ്ര സർക്കാരിന് പല രീതിയിലുള്ള തിരിച്ചടികൾ നൽകിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള തിരിച്ചടികൾ വിവരാവകാശ പ്രകാരം ലഭിക്കുന്നു എന്നനുസരിച്ചിട്ട് അതിലുള്ള അതിൻ്റെ ചില പല്ലും നഖവും, കൂർത്ത പല്ലും നഖവും ഇത്തരത്തിൽ വ്യക്തി നിയമം സംരക്ഷിക്കപ്പെടണം എന്ന അടിസ്ഥാനത്തിൽ റദ്ദാക്കപ്പെടുകയാണോ എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഉയരുന്ന ആശങ്ക. ആ ആശങ്ക വളരെയധികം ശ്രദ്ധേയമായിട്ടുള്ള ആശങ്ക തന്നെയാണ്.